Dhanuvachapuram V T M N S S കോളേജിൽ ക്യാമ്പസിനകത്ത് ഗവർണർ പ്രഖ്യാപിച്ച വിഭജന ഭീതി ദിനാചരണ പരിപാടി നടത്താൻ എ ബി വി പിക്ക് അനുമതി നൽകിയില്ല. എ ബി വി പി പരിപാടി സംഘടിപ്പിക്കുന്നത് ക്യാമ്പസിന് പുറത്ത്. മാനസ മനോജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാനസ, കഴിഞ്ഞ ദിവസം തന്നെ സംസ്ഥാനം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലൊരു പരിപാടി സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ വേണ്ട എന്ന് തന്നെയായിരുന്നു തീർത്തു പറഞ്ഞത്. ആ നിലപാട് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഘപരിവാർ നീക്കം നടപ്പിലാക്കാനുള്ള എ ബി വി പിയുടെ ശ്രമം. വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കാസർഗോഡ് അടക്കം കണ്ടു. ഇപ്പോൾ ധനുവച്ചപുരം സ്കൂളിലും ധനുവച്ചപുരം ക്യാമ്പസിലും ഇത്തരത്തിൽ എ ബി വി പി പുറത്താണ് പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട്, കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ വ്യക്തമായ നിലപാട് വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഈ ക്യാമ്പസുകളിൽ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരുന്നത്. എന്നാൽ എ ബി വി പി സംഘടന കാസർഗോഡ് മുതലുള്ള ജില്ലകളിൽ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ച് വരികയാണ്. ഇപ്പോൾ അല്പസമയം മുൻപ് Dhanuvachapuram V T M N S S കോളേജിലും ഈ പരിപാടി സംഘടിപ്പിച്ചു. പക്ഷേ ഇവിടെ പരിപാടി സംഘടിപ്പിച്ചത് ഈ കോളേജ് ഗേറ്റിന് പുറത്താണ് എന്നതാണ് അറിയ. മാത്രമല്ല, ഇത്തരത്തിലൊരു പരിപാടി കോളേജിന് പുറത്ത് നടത്തിയതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇവർക്ക് അകത്ത് നടത്താൻ അനുമതി നൽകിയില്ല എന്നും കൂടിയാണ് അറിയിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് കോളേജിന് പുറത്ത്, അതായത് ഗേറ്റിന് പുറത്ത്, ക്യാമ്പസിന് പുറത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഒപ്പം തന്നെ വ്യക്തമായ ഒരു മറുപടി, അതായത് ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇവർ ക്യാമ്പസിന് പുറത്ത്, കോളേജിന് പുറത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളത്.